SNDP Perumbalam east 4366-ാം number ശാഖയുടെ വാർഷിക പൊതുയോഗം നടന്നു. SNDP Perumbalam east 4366-ാം number ശാഖയുടെ 22-ാമത് വാർഷിക പൊതുയോഗമാണ് നടന്നത്. SNDP യോഗം പൂച്ചാക്കൽ മേഖലാ ചെയർമാൻ കെ.എൽ. അശോകൻ ഉദ്ഘാടനം ചെയ്തു. SNDP യോഗം ഡയറക്ടർ ബോർഡ് അംഗം ബൈജു അറുകുഴി അധ്യക്ഷനായി. SNDP യോഗം മേഖലാ കമ്മിറ്റി അംഗം പി വിനോദ് മാത്താനം സംഘടനാ സന്ദേശം നൽകി. ശാഖാ പ്രസിഡന്റ് കെ.ടി. സുനിൽകുമാർ സ്വാഗതവും ശാഖാ വൈസ് പ്രസിഡന്റ് എം.ബി. ഗോപേഷ് നന്ദിയും പറഞ്ഞു. കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ ഡി ഉണ്ണികൃഷ്ണൻ, കലാധരൻ, ഹരിദാസ്, അജിത രാജീവ്, സുജാത പ്രവീൺ എന്നിവർ സംസാരിച്ചു.
സ്റ്റോപ്പിൽ തന്നെ ആയിരുന്നുകൊണ്ട് പെരുമ്പളത്തുള്ള മിക്കവാറും ആൾക്കാർ വരുന്നതും നിൽക്കുന്നതുമൊക്കെ ഞങ്ങൾ അവിടെ ആയിരുന്നുകൊണ്ട് ഒരുപാട് പേരുമായിട്ട് പരിചയപ്പെടാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ആ കാലത്തൊക്കെ പെരുമ്പളത്ത് വന്നിട്ടുണ്ട്. പിന്നീട് അവസാനമായി വന്നത് വോളിബോൾ കളിക്കാൻ വന്നതാണ്, പിന്നീട് വന്നിട്ടില്ല. അപ്പോൾ പിന്നീട് പിന്നീട് കേൾക്കുമ്പോൾ പെരുമ്പളം വളരെ ഒരു പ്രശസ്തമായ ഒരു സ്ഥലമായി മാറിക്കൊണ്ടു ഒരു സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒത്തൊരുമയുടെയും ഒരു കേന്ദ്രം തന്നെയായിട്ടാണ് പെരുമ്പളത്തെ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ അന്ന് കണ്ട ഒരു പെരുമ്പളം അല്ല ഇന്നിവിടെ. അന്ന് വരിക എന്ന് പറഞ്ഞ് വള്ളത്തിന് ഇക്കരെ കടന്ന് നടന്നു വരുന്ന ഒരു കാലത്ത് നിന്ന് ഒരുപാട് മാറ്റം, ഒരുപാട് വികസനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ വികസനങ്ങൾക്കൊക്കെ ഒരുപക്ഷെ ഈ 4366-ാം നമ്പർ ശാഖയും ഒക്കെ അതിന്റെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സേവനം ഒരുപാട് വിലമതിക്കാനാവാത്ത സേവനം നിങ്ങൾ ഓരോരുത്തരുടെയും കിട്ടിയിട്ടുണ്ടാകും. ഈ നാട് വലിയൊരു വികസനത്തിന്റെ വക്കിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് പുതിയൊരു പാലം വരാൻ പോകുന്നത്. ഈ പുതിയ പാലം എന്ന് പറഞ്ഞാൽ, ഈ പാലം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പെരുമ്പളം ദ്വീപിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കപ്പെടും. പണ്ടുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞത് യാത്രാക്ലേശമായിരുന്നു.